മലപ്പുറത്ത് പലയിടത്തും ഭൂമി കുലുങ്ങിയതായി നാട്ടുകാർ പറയുന്നുണ്ട്. രാത്രി പതിനൊന്ന് ഇരുപതോടെയാണ് ഒരു വലിയ ശബ്ദവും സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന കുലുക്കവും അനുഭവപ്പെട്ടത്. കോട്ടയ്ക്കൽ, വേങ്ങര, ഇരിങ്ങല്ലൂർ, ഊരകം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയും ഭൂമി കുലുക്കം അനുഭവപ്പെട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഭൂമി കുലുക്കമാണെന്ന് സ്ഥിരീകരിക്കാനാകില്ലെന്ന് അധികൃതരും വ്യക്തമാക്കി. എന്താ അവിടെ സംഭവിച്ചത് നമുക്ക് കാര്യമായിട്ട് അറിയാം. മലപ്പുറത്ത് നിന്ന് ശാന്തകുമാർ വെള്ളൽ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശാന്തകുമാർ, good morning. എന്താ സംഭവിച്ചത് അവിടെ?
Sethu, good morning. ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് ഇരുപതോടു കൂടിയാണ് ഒരു ഭൂമികുലുക്കം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നത്. അത് പല സി സി ടി വികളിലും അതിൻ്റെ ചെറിയ ചലനങ്ങളുമെല്ലാം പിന്നീട് നാട്ടുകാർ തന്നെ അത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് അത് സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ തോതിലുള്ള ചർച്ചയായി. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട ദുരന്ത ദുരന്ത നിവാരണ സേനയും മറ്റുള്ളവരും പറയുന്നത് ഈ ഒരു ഭൂമി കുലുക്കമല്ല, ഇതൊരു ഒരു പ്രകമ്പനം മാത്രമാണ്. അതായത് റിക്ടർ സ്കെയിലിൽ ഒരു മൂന്ന് രേഖപ്പെടുത്തിയാൽ മാത്രമാണ് അതൊരു ഭൂമി കുലുക്കമായി കണക്കാക്കുകയുള്ളൂ. പക്ഷെ അത് ആ മൂന്നിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്തായാലും ഈ കോട്ടക്കൽ, വേങ്ങര, വേങ്ങരയുടെ സമീപ പ്രദേശങ്ങളെ പുതുപ്പറമ്പ്, കോഴിച്ചെന, ഊരകം, ആട്ടിരി, മാറ്റത്തൂർ, ക്ലാരി സൗത്ത്, മൂച്ചിക്കൽ, സ്വാഗതമാണ് ഇത്തരം പ്രദേശങ്ങളാണ്. അതായത് കോട്ടക്കലിന് വേങ്ങരയുടെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രകമ്പനം അനുഭവപ്പെടുന്നത്. ഒരു ഭൂമി ഒരു ആശങ്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ മറ്റ് നാശനഷ്ടങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഇത് ഇങ്ങനെ ഈ ഒരു പ്രകമ്പനം ഉണ്ടാകാനുള്ള കാരണം എന്താ എന്നുള്ളത് ഇന്ന് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആളുകളിൽ ആശങ്ക ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടാകുന്നത്. അത് പല സി സി ടി വികളെ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോഴും മനസ്സിലാകാനും കഴിയുന്നുണ്ട്. അത് തുടർന്ന് വലിയ തോതിലുള്ള ഒരു ചർച്ച വാട്സപ്പിലൂടെയും സോഷ്യൽ മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയെല്ലാം വലിയ തോതിൽ നടക്കുകയും ചെയ്തു. തുടർന്നാണ് ആളുകൾ അത് ഒരു ഒരു ഭയപ്പെടുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തത്. തുടർന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിലും അതിനകത്ത് അതൊരു ഭൂകമ്പമല്ല അല്ലെങ്കിൽ ഭൂചലനമല്ല, അതൊരു പ്രകമ്പനം മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് എന്നുള്ള രീതിയിൽ മാത്രം പുറത്തു വന്നിരിക്കുന്നത്.
ശാന്തകുമാർ, അവിടെ ഈ എന്തെങ്കിലും ഇപ്പം ഔദ്യോഗികമായിട്ട് അറിയിപ്പ് വന്നിട്ടില്ലെങ്കിലും എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടോ?
സേതു, ഇല്ല, അത്ര ഭയപ്പെടുന്ന വിധത്തിലുള്ള ഒരു പ്രകമ്പനമല്ല ഉണ്ടായിട്ടുള്ള എന്ന് തന്നെയാണ് ഔദ്യോഗികമായിട്ടുള്ള പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
എങ്കിലും അത് എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇത് ഏതൊക്കെ ഭാഗങ്ങളിൽ ഉണ്ടായി, ഇതിൻ്റെ ഒരു കാരണം എന്താ എന്നുള്ളതെല്ലാം വിശദമായ ഒരു പരിശോധന ആവശ്യമാണ്. അത് ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ദുരന്ത നിവാരണ സേനയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അത് ഭയപ്പെടുന്ന രീതിയിലോ അല്ലെങ്കിൽ ആശ ആശങ്കപ്പെടുന്ന രീതിയിലോ വേണ്ട ഒന്നല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായും അറിയിച്ചിരിക്കുന്നത്.
ശരി ശാന്തകുമാർ, ഓക്കെ.
സേതു.